സമഗ്ര ശിക്ഷ കേരളം ബിആർസിഅന്തിക്കാടിന്റെനേതൃത്വത്തിൽ ഡയപ്പർ ബാങ്ക് ഉദ്ഘാടനവുംMLA,SDFഫണ്ടിൽ നിന്നും കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു.
ചടങ്ങിൽ അന്തിക്കാട് ബിപിസിസി ഡോക്ടർ ഉമാദേവി സ്വാഗതം പറഞ്ഞു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും ബിപിസിസി ഡോക്ടർ കെ ഉമാദേവിക്ക് കൈമാറുകയും കുട്ടികൾക്കുള്ള ഡയപ്പർ വിതരണം ചെയ്യുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, താന്ന്യം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജ സദാനന്ദൻ, ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനത്ത് മുഹമ്മദ് അലി എന്നിവർ ആശംസ സംസാരിച്ചു. കാരമുക്ക് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഡയപ്പർ ബാങ്കിലേക്ക് ഡയപ്പർ സ്പോൺസർ ചെയ്തു. അന്തിക്കാട് ബിപിആർസിയുടെ ട്രെയിനർ സീമ ജി നായർ യോഗത്തിൽ നന്ദി പറഞ്ഞു. യോഗത്തിൽ രക്ഷിതാക്കളും കുട്ടികളും ജിഎച്ച്എസ്എസ് പെരിങ്ങോട്ടുകര സ്കൂളിലെ സ്കൗട്ട് വിദ്യാർത്ഥികളും എൻഎസ്എസ് വിദ്യാർത്ഥികളും ബിആർസി അംഗങ്ങളും പങ്കെടുത്തു.
വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നമ്മുടെ ബിആർസി അംഗ ടീച്ചർമാർ നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങോട്ട് പറയേണ്ടായി, ഞങ്ങൾക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണം എന്ന് പറയുന്നിരുന്നു. അതാണ് നമ്മുടെ കമ്പ്യൂട്ടറും പ്രിന്ററും ഒക്കെ കൊടുക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അത് വേണം, അടിയന്തരമായിട്ട് വേണം എന്ന് പറയണ്ടായി. അപ്പോൾ അത് ആലോചിച്ചു, എന്തായാലും എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്ന് അത് കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതനുസരിച്ച് ഒരാൾക്ക് അന്തിക്കാട് ബിആർസിക്ക് മാത്രമല്ല, ഈ മറ്റേ നമ്മുടെ മണ്ഡലത്തിലുള്ള എല്ലാ ബിആർസികളിലും കൊടുക്കാൻ തീരുമാനിച്ചവർക്കൊക്കെ ഇതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.